ചോറിൻ്റെ കൂടെ ഒരു ചൊടിക്ക് വേണ്ടിയിട്ട് ഒരു കിടിലൻ പുളി തിരുമിതാട്ടാ. വെറും പുളി തിരുമിതല്ല, പുളി തിരുമി തന്നെയാണ്. അപ്പം അതിനായിട്ട് ഞാനിവിടെ 2 pappadam കനലിൽ ചുട്ടെടുക്കുക. അപ്പോൾ സ്റ്റൗവിലൊക്കെ ചുട്ടെടുത്താൽ മതി. പിന്നെ വേണ്ടത് ഒരു കഷ്ണം പുളി, 2 വറ്റൽ മുളക് ചുട്ടത്, പിന്നെ ഉള്ളി അല്ലെങ്കിൽ സവോള. ഞാനിവിടെ സവോളയുടെ കാൽഭാഗമാണ് എടുത്തിരിക്കുന്നത്. ഉള്ളി ആണെങ്കിൽ ഒരു 5-6 അല്ലി എടുത്തോളൂ കേട്ടോ. പിന്നെ ഒരു ചെറിയ പച്ചമുളക് ചെറുതാക്കി കട്ട് ചെയ്തത്. പിന്നെ ഈ തക്കാളി ചേർക്കണം നിർബന്ധമൊന്നുമില്ല. തക്കാളി ചിലപ്പോൾ ചിലർക്ക് ഇഷ്ടാവില്ല, അപ്പോൾ തക്കാളി ഒഴിവാക്കിക്കോളൂ. തക്കാളി ഇല്ലാണ്ട് നമ്മൾ ഉണ്ടാക്കാറുണ്ട്. അതും ഒരു കാൽഭാഗം. എല്ലാം ഇങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ എല്ലാ ഒരു ബൗളിലേക്കോ ചെറിയ കുണ്ടുള്ള പാത്രത്തിലേക്കോ ഇട്ട് കൊടുക്കുക. പുളി ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ചിലർക്ക് പുളി മുന്തിക്കുന്നത് ഇഷ്ടാവില്ല, അപ്പോൾ പുളി ഇല്ലെങ്കിൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല, എന്നാൽ പുളി കൂടാനും വേണ്ട. അപ്പോൾ ഇനി ആവശ്യത്തിന് ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പപ്പടത്തിലത്തെ ഉപ്പ് നിങ്ങൾക്കറിയാലോ, അപ്പോൾ അതിനാവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അടുത്ത് ചേർത്ത് കൊടുത്ത് ഒരു ഇറ്റ് വെള്ളം, അതായത് നമ്മളുടെ ഇതൊക്കെ ഒന്ന് യോജിപ്പിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് വെള്ളം ചേർത്ത് കൊടുത്തത്. ഇനി നന്നായിട്ട് കൈവച്ച് ഇതൊക്കെ അങ്ങോട്ട് ഒരുമിച്ച് പൊടിച്ച് ചേർക്കുക. ഇതാ ഇതുപോലെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. സ്പൂൺ വെച്ചിട്ടൊക്കെ ആണെങ്കിൽ ഇത്ര അങ്ങോട്ട് യോജിച്ച് കിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ കൈ വെച്ചിട്ട് നന്നായിട്ട് ഇതിലേക്ക് ഞെരടി ഞെരടി യോജിപ്പിച്ച് കൊടുക്കുന്നത്. അപ്പം നല്ലൊരു മണം വരുന്നുണ്ട് ഈ പപ്പടത്തിൻ്റെയും പുളിയുടെയും സവോളയുടെയും ഉണക്കമുളകിൻ്റെയും എല്ലാം കൂടിയിട്ടൊരു മണം, എന്താ രസം എന്നറിയോ. ഇനി ഇതിൽ 2 ഇൻഗ്രീഡിയൻസും കൂടി നമുക്ക് ചേർക്കാനുണ്ട്. അപ്പോൾ ഞാനത് വഴിയെ പറഞ്ഞു തരാം എന്താണെന്ന്. ഇതെല്ലാം കൂടി ഒന്ന് യോജിച്ച് കിട്ടട്ടെ. ഇതൊക്കെ ഉണ്ടല്ലോ എൻ്റെ ചെറുപ്പകാലത്ത് എൻ്റെ വീട്ടിൽ ഉണ്ടാക്കാറുള്ള ഒരു പുളി തിരുമ്മിയതാണ്. നല്ല ടേസ്റ്റാണ്, തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാട്ടത്. ഇനിയാണ് നമ്മൾ അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാൻ പോകുന്നത്, അതായത് 1/4 ടീസ്പൂൺ പഞ്ചസാര. നിങ്ങൾക്ക് ഈ പഞ്ചസാര ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാട്ടോ, പക്ഷെ ഞാൻ കഴിച്ച് ശീലിച്ചത് ഇങ്ങനെയാണ്. കുറച്ച് പഞ്ചസാരയും പുളിയും എരിവും ഒക്കെ കൂടിയിട്ടുള്ളൊരു ടേസ്റ്റാണിത്. അതാ ഞാൻ പറഞ്ഞത് വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ പഞ്ചസാരയും കൈകൊണ്ട് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുത്തു. ഇനി ഒരു 1/4 ടീസ്പൂൺ എന്ത് ചേർത്ത് കൊടുക്കണം? പച്ച വെളിച്ചെണ്ണ. തനി നാടൻ മണാവും ഇപ്പോൾ. ഇതാ പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത് ഇനി നന്നായിട്ട് വീണ്ടും യോജിപ്പിച്ചു. ഇപ്പം നമ്മുടെ പുളിയുള്ള കിടിലൻ തൊടുകറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തൊരു എളുപ്പം ഉണ്ടാക്കാനല്ലേ, ഒരു നാടനാണ്, പഴയ കാലത്തെ ഒരു കറി തന്നെയാണിത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവർക്കും ഇന്നത്തെ ഈ ഈസി റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാൻ പോവാണ്, പുതിയ റെസിപ്പിയായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. പതിവ് പോലെ എന്താ ചെയ്യേണ്ടത്? കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ പുതുതായി കാണുന്നവർ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്താലാണ് ഞാൻ പുതിയ വീഡിയോസ് വരുമ്പോൾ നോട്ടിഫിക്കേഷൻ വരിക. Thank you.